കട്ടപ്പന സബ് ജില്ലാ കലോത്സവം ദ്യുതിയുടെ ആരവം ഉയർന്നു. ഇന്ന് രാവിലെ 9:30-ന് 13 സ്റ്റേജുകളിലും വിവിധ മത്സരങ്ങൾ ആരംഭിച്ചു. ഇന്നലെ വിളംബര ഘോഷയാത്രയും കലോത്സവത്തിന്റെ ഉദ്ഘാടനവും നടന്നിരുന്നു.
കുടിയേറ്റ മണ്ണായ അയ്യപ്പൻകോവിൽ കാത്തിരുന്ന കലാമാമാങ്കത്തിന് മേരികുളം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ യവനിക ഉയർന്നു. കലോത്സവ വേദിയിലുള്ള 13 സ്റ്റേജുകളിൽ ഒരുമിച്ചാണ് തിരശ്ശീല ഉയർന്നത്. 100 സ്കൂളുകളിൽ നിന്നായി 5000 കലാപ്രതിഭകളാണ് മാറ്റുരയ്ക്കുന്നത്. LP Bharatanatyam മത്സരത്തോടെയാണ് പ്രധാന വേദി ഉണർന്നത്. സംഘാടകരുടെ കഴിഞ്ഞ ഒരു മാസമായുള്ള കഠിന പ്രയത്നത്തിനൊടുവിലാണ് കൃത്യസമയത്ത് തന്നെ കലയുടെ തിരശ്ശീല ഉയർത്താനായത്. സംഘാടകരെക്കാൾ ഉപരി നാട്ടുകാർ ഒരുമിച്ചാണ് കലോത്സവ ക്രമീകരണങ്ങൾ പൂർത്തീകരിച്ചത്. ജില്ലാ കലോത്സവത്തിനേക്കാൾ മികച്ച രീതിയിലുള്ള ഒരുക്കങ്ങളാണ് സബ് ജില്ലാ കലോത്സവ വേദിയിൽ കാണാൻ കഴിയുന്നത്. വൈദ്യുത ദീപാലങ്കരണങ്ങളാൽ സ്കൂൾ മനോഹരമാക്കിയിരുന്നു. കവാടമാണെങ്കിൽ സംസ്ഥാന കലോത്സവത്തിന് തുല്യം. കലോത്സവത്തെ വരവേൽക്കാൻ നാടൊരുമിച്ചതിന്റെ ഫലമാണ് മനോഹരമായ രീതിയിൽ വേദിയൊരുക്കാനായത്. മറ്റു സബ് ജില്ലാ കലോത്സവങ്ങൾക്ക് കട്ടപ്പന സബ് ജില്ലാ കലോത്സവം മാതൃകയായിരിക്കുകയാണ്. ഉദ്ഘാടനത്തിനെത്തിയവർ സംഘാടകരെ പ്രശംസിക്കുകയും ചെയ്തിരുന്നു. ഈ കലോത്സവ വേദി കണ്ടാൽ തന്നെ അറിയാം സംഘാടക മികവ്. സംഘാടകരുടെ മികച്ച പ്രവർത്തനവും ഒത്തൊരുമയുമാണ് കൃത്യസമയത്ത് തന്നെ കലയുടെ ദ്യുതി ഉയർത്താനായത്. K K Jayakumar, Idukki vision news, Ayyappancoil.